ആ കുട്ടി പാസ്സെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും ലെഫ്റ്റിലോട്ട് നോക്കിയില്ല റൈറ്റിലോട്ട് നോക്കിയില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ച് ഫെയിലാക്കി വിടും. ഇങ്ങനെയുള്ള രീതിയൊക്കെ
മനഃപൂർവ്വം ഫെയിലാക്കുകയാണോ?
മനഃപൂർവ്വം
മനഃപൂർവ്വം ഇവിടെ കുട്ടികളെ ഫെയിലാക്കുകയാണ്. അപ്പോൾ ഇന്ന് 500 രൂപ കൊടുത്താലും വീട്ടു ജോലിക്കാർക്ക് ഫോൺ കിട്ടും, മാസം തോറും അടച്ചു കൊടുത്താൽ പോരെ. അവരുടെ ശരീരത്തോടുന്ന എന്തുവാ മഞ്ഞ ബ്ലഡും പണക്കാരൻ്റെ മക്കളെ ശരീരത്തോടുന്ന ചുമന്ന ബ്ലഡും ആണോ? അവരും എതിരാണെങ്കിലും അവർ ഇതിനു വേണ്ടി വന്ന് സമരം നടത്തി അവർ തിരിച്ചു പോയി. മനസ്സിലായില്ലേ? അവർ പറയാം ഇനിയിപ്പം നാളെ വരും, മരുന്ന് വാങ്ങിച്ചു തന്ന് ഇൻസുലിൻ വാങ്ങിച്ചു തന്ന് ഞങ്ങൾ സുഖമായിട്ട് ഇവിടെ കിടക്കാം, നമ്മളതിന് തയ്യാറെടുത്ത് നിൽക്കണം. പക്ഷേ ഞങ്ങൾ ജയിലിൽ പോണതിന് മുമ്പ് ഞങ്ങളെ വണ്ടി നമ്മൾ തീയിട്ടിരിക്കും, ഇട്ടിട്ടേ പോവുള്ളൂ. ഇട്ട് കിടക്കേണ്ട ഒരു കാര്യമില്ല.
10 പൈസയുടെ ആനുകൂല്യം ഗവൺമെന്റിൽ നിന്നില്ലാതെയാണ് ഞങ്ങൾ ഒരു driving school നടത്തുന്നത്. ഞങ്ങൾ എന്തിനു വേണ്ടിയാണ് അവരുടെ മുമ്പിൽ മുട്ടുമടക്കണം? ഈ പ്രശ്നം വന്നതിന് ശേഷം ഭയങ്കര പ്രശ്നങ്ങളും, കുട്ടികൾ പഠിക്കാൻ വരുന്നില്ല.
3 മാസം
കാരണം പുതിയ ടെസ്റ്റ് വന്നോ, പുതിയ ടെസ്റ്റ് വന്നോ, ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടുമോ എന്ന് പറഞ്ഞ് വരുന്നില്ല.
നമ്മളെങ്ങനെ ജീവിക്കും കുട്ടി? ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ അക്കൗണ്ട് എടുത്ത് നോക്കും, ഞങ്ങൾക്ക് സീറോ ബാലൻസ് ആണ്.
അല്ലാതെ ഗവൺമെന്റ് നമുക്ക് തരുന്ന കാശല്ല. ഗവൺമെന്റ് ഇന്ന് വരെ ഒരു രൂപ പോലും ഒരു ലോണായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മളെ സഹായിച്ചിട്ടില്ല. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഇത്രയും ദുരിതത്തിലായത്.
ഇങ്ങനെ ഒരു സമരം നടത്താനുള്ള കാരണം എന്താണ്?
ഇന്ന് ഇങ്ങനത്തെ സമരം നടത്താനുള്ള കാര്യം, നമുക്കിവിടെ 15 വർഷത്തെ വണ്ടി ഇന്ന് കയറ്റൂല, മനസ്സിലായില്ലേ? പിന്നെ റോഡ് ടെസ്റ്റിന് 30 പേരെ 60 പേരെയൊക്കെ കയറ്റുന്നുള്ളൂ, 30 പേര് 60 പേരെയൊക്കെ കയറ്റുള്ളൂ.
സമരം തീർന്നു.
അത് കഴിഞ്ഞിട്ട് സ്ലോട്ട് നിർത്തി, മനസ്സിലായില്ലേ? സ്ലോട്ട് നിർത്തി ഈ മാസം കയറാനുള്ള പിള്ളേരൊക്കെ സ്ലോട്ട് മാറ്റി മാറ്റി വിട്ട് അതിൽ കാണിച്ച്, അത് കഴിഞ്ഞിട്ട് സ്ലോട്ട് മാറ്റി നമുക്ക് സ്ലോട്ട് കിട്ടണം, ഡേറ്റ് കിട്ടണം, ലേണേഴ്സ് എടുപ്പിക്കാൻ പറ്റുന്നില്ല.
വീഡിയോ കാണി.
നമുക്ക് ലേണേഴ്സ് കൊടുക്കാതെ കുട്ടികളെ റോഡ് പഠിപ്പിക്കാൻ പറ്റൂല. അപ്പം നമുക്ക് ലേണേഴ്സ്, ഒരു കുട്ടി വന്നാൽ ആ കുട്ടിക്ക് ലേണേഴ്സ് എടുപ്പിച്ചിട്ടില്ലേ നമുക്ക് റോഡ് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള ഡേറ്റ് കിട്ടുന്നില്ല, ഒന്നും നമുക്ക് തരുന്നില്ല. ഡ്രൈവിംഗ് സ്കൂളുകാരെന്തോ പാവം ഗണേഷ് സാറിനോട് ചെയ്ത കണക്കാണ് ഇരിക്കുന്നത്. അതിനൊട്ട് ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കൂല. ഞങ്ങൾ ഇവിടെ നമുക്ക് 15 വർഷം കഴിഞ്ഞതും പിന്നെ റോഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചെയ്യുന്ന വേലയെന്ന് പറഞ്ഞാൽ 6 കുട്ടികളോ 7 കുട്ടികളെയാണ് പാസ്സാക്കുന്നത്. ഈ റോഡ് ചെന്ന് അവിടെ ചെന്ന് കട്ടറിലിറങ്ങും, കട്ടറിൽ നിന്ന് ആ കുഴിയിൽ നിന്ന് എടുക്കണം, എടുത്ത് കയറി കൊണ്ടുവന്നിട്ട് ആ കുട്ടി പാസ്സെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും ലെഫ്റ്റിലോട്ട് നോക്കിയില്ല റൈറ്റിലോട്ട് നോക്കിയില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ച് ഫെയിലാക്കി വിടും. ഇങ്ങനെയുള്ള രീതിയൊക്കെ
മനഃപൂർവ്വം ഫെയിലാക്കുകയാണോ?
മനഃപൂർവ്വം.
മനഃപൂർവ്വം ഇവിടെ കുട്ടികളെ ഫെയിലാക്കുകയാണ്. ഒരു കുട്ടി വീട്ടിലെ വണ്ടി ഓട്ടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി ലൈസൻസ് എടുക്കാനായിട്ട് നമ്മളടുത്ത് വന്ന്, ആ കുട്ടി കോളേജിൽ വണ്ടി ഓട്ടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന കുട്ടി ലേണേഴ്സ് കഴിഞ്ഞിട്ട് നമ്മളടുത്ത് ടെസ്റ്റിന് വേണ്ടി വന്നതാണ്. അമ്മക്ക് മറ്റുള്ള കാര്യം അറിഞ്ഞൂടാ. ടെസ്റ്റിന് വേണ്ടി വന്ന് കയറിയ കുട്ടിയെ ഫെയിലാക്കി വിട്ടിരിക്കുന്നു 2 പ്രാവശ്യം. ഒരു പ്രാവശ്യം ഒരു സാറ്, രണ്ടാമത്തെ പ്രാവശ്യം വേറെ സാർ. അപ്പോൾ 2 പ്രാവശ്യം ആ കുട്ടിയെ പാസ്സാക്കാതെ വിട്ടു. ഇനി ആ കുട്ടിയേക്ക് ഡേറ്റ് ഇല്ല. 2 മാസം വരെ ഒരു കുട്ടി പഠിക്കാൻ വന്ന കുട്ടി ഒന്ന് ഫെയിലായി പോയാൽ 7 ദിവസം അല്ലെങ്കിൽ 15 ദിവസത്തിനകത്ത് കയറാം. ഇപ്പം അത് കയറാൻ പറ്റൂല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങളും ആണുങ്ങളുമായിട്ട് വന്ന്, അതിൽ ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ ഇവിടെ ആരെയും ടെസ്റ്റിന് കയറ്റൂല. ടെസ്റ്റിന് കയറിയവരെ നമ്മൾ ഇറക്കും. അത് ഇനി എന്ത് വന്നാലും ചെയ്യും. പിന്നെ 15 വർഷത്തെ വണ്ടി നമ്മുടെ വണ്ടി കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു വണ്ടി എന്ന് വെച്ചാൽ സാധാരണ ആൾക്കാർ വീട്ടിലേക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പോലും ആ വണ്ടി ഇറക്കാൻ സമ്മതിക്കൂല. മനസ്സിലായില്ലേ? നമ്മളെ വണ്ടി ഇവിടെ കയറ്റാൻ പറ്റൂല, ടെസ്റ്റ് ഗ്രൗണ്ടിൽ കയറ്റൂലെങ്കിൽ ഈ നിലത്തിൽ ഒരു 15 വർഷം കഴിഞ്ഞ ഒരു വണ്ടി ഓടാൻ പറ്റൂല.
പിന്നെ മന്ത്രി പറഞ്ഞ പുതിയ പരിഷ്കാരങ്ങളാണ് ഡ്രൈവിംഗ് സ്കൂളായിട്ട് ബന്ധപ്പെടണമെന്ന് പറയുന്നത്.
ഞങ്ങൾക്ക് പുതിയ പരിഷ്കാരം എന്ന് പറഞ്ഞാൽ ഇതാണോ പുതിയ ഇതെന്ന് പറഞ്ഞാൽ? ഒന്ന് പിന്നെ ലേണേഴ്സിന് കയറ്റാൻ പറ്റൂല, ടെസ്റ്റിന് കയറ്റാൻ പറ്റൂല, റീടെസ്റ്റിന് കയറ്റാൻ പറ്റൂല, ഒന്നിനും താമസിക്കാത്ത ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ പുതിയ രീതി തന്നെ?
പുതിയ രീതി.
പണ്ട് അയാൾ സാർ പറഞ്ഞെന്തെന്നറിയാമോ? ഗൾഫ് മോഡലാക്കണം, ഞാൻ ഗൾഫിലാണ് പഠിച്ചതെന്ന്. എല്ലാവർക്കും ഗൾഫിൽ പഠിക്കാൻ പറ്റുമോ? സാറ് ഗൾഫിൽ പഠിച്ചു, നമുക്ക് പഠിക്കാം, നമുക്കോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ പോയി അല്ലെങ്കിൽ മറ്റേ സാധാരണ കുട്ടികൾക്കോ പഠിക്കാൻ പറ്റുമോ? ഇവിടെ വരുന്നത് സാധാരണ വീട്ടു ജോലിക്ക് പോണ അമ്മമാരെ മക്കളാണ് വരണത്. അപ്പൊ ഗണേഷ് സാറ് പറഞ്ഞെന്തെന്നറിയാമോ? ഗണേഷ് സാറിന്റെ ഒരു PA എന്നെ വിളിച്ചിരുന്നു. അയാൾ പറഞ്ഞെന്തെന്നറിയാമോ? വീട്ടുവേലക്കാരികളെ കയ്യിലിരിക്കുന്ന ഫോൺ കണ്ടിട്ടുണ്ടാന്ന് എൻ്റെ കൂടെ ചോദിക്കുന്നു അയാൾ. അപ്പൊ ഇന്ന് 500 രൂപ കൊടുത്താലും വീട്ടു ജോലിക്കാർക്ക് ഫോൺ കിട്ടും, മാസം തോറും അടച്ചു കൊടുത്താൽ പോരെ. അവരുടെ ശരീരത്തോടുന്ന എന്തുവാ മഞ്ഞ ബ്ലഡും പണക്കാരൻ്റെ മക്കളെ ശരീരത്തോടുന്ന ചുമന്ന ബ്ലഡും ആണോ? സാധാരണ എല്ലാവരും അമ്മമാർ പ്രസവിച്ചിറക്കി ഈ ലോകത്ത് വന്നതാണ്, ലോകം കണ്ടതാണ്. അല്ലാതെ വീട്ടുജോലിക്കാരെ മക്കള് ആയിരുന്നു. എന്നിട്ട് നിങ്ങളെല്ലാം ഇതിൽ ചാനലിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നെ ഒരാൾ വിളിച്ച്, ആ ആൾ വിളിച്ചിട്ട് ചോദിച്ച് എനിക്ക് എൻ്റെ മോന് പഠിക്കണം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ടെസ്റ്റ് ഗ്രൗണ്ടിലാണ്, ഞാൻ 3 മണിക്ക് വരാമെന്ന് പറഞ്ഞു. 3 മണിക്ക് സ്കൂളിലെത്തുമെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയെന്ന് ഞാൻ വീട്ടിൽ ചെന്ന് കയറണു, ഒരു ബെല്ല് കേൾക്കുന്നു. ഞാൻ തുറന്നു നോക്കിയപ്പം ഒരു രണ്ടുപേരും വന്നങ്ങനെ നിൽക്കുന്നു. ഞാൻ ചോദിച്ചു എന്താ? അപ്പോഴേ എനിക്കൊരു പന്തികേട് തോന്നി. ഞാൻ വേഗം ഡോറിഞ്ഞ് പൂട്ടി ഇറങ്ങിയിട്ട് പൂട്ടി താക്കോലങ്ങെടുത്ത്. ഞാൻ ചോദിച്ചു എന്താ? അത് ഞാൻ ടീച്ചറിനെ വിളിച്ചിരുന്നല്ലോ. ഞാൻ വിളിച്ച് ഇത് വീടാണ്, എൻ്റെ ഓഫീസ് പൊട്ടക്കുഴിയിലാണ്. അതറിയാം ടീച്ചറെ, അവിടെ വന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്നു. ഞാൻ എന്തിനാ വന്നത്? അത് ടീച്ചർ സ്കൂട്ടർ ഓടിപ്പിക്കുന്ന റോഡ്, അപ്പോൾ എൻ്റെ വീട്ടിനടുത്താണ്. അയാൾ ചോദിച്ചപ്പോൾ എനിക്ക് അറിഞ്ഞൂടല്ലോ ആരാണെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൻ്റെ അടുത്തിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ വീട്ടിനടുത്തുള്ള റോഡ് കാണാൻ ഇവൻ വന്നിട്ട് ആ നോട്ടവും ഭാവവും രണ്ടുപേരതും അത്ര പോരാ. അപ്പം ഞാൻ പറഞ്ഞു ശരി നിങ്ങൾ പൊയ്ക്കോളി, ഞങ്ങൾ തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചാരെയും വിളിക്കാറില്ല. എന്നിട്ട് എനിക്ക് സംശയം കൊണ്ട് ഞാൻ ഞായറാഴ്ച വിളിച്ചപ്പോൾ അയാൾ എന്നോട് പറയാ, അയ്യോ ടീച്ചറെ ഞാൻ വേറൊരു ദിവസം വരാം, അത്യാവശ്യമെന്നാണ് പറഞ്ഞത് മോന്, വേറൊരു ദിവസം വന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി വേറെ ദിവസം വരുമെന്ന് എന്ന് പറഞ്ഞ് അയാൾ പോയി. ഞാൻ ഇതിൽ അടിച്ചു നോക്കിയപ്പോൾ, മൊബൈലിൽ അടിച്ചു നോക്കിയപ്പോൾ സാറിൻ്റെ ബന്ധു തന്നെ അവിടെ വന്നത്, വേറെ ആരുമല്ല. ഞാൻ 3-4 പേർക്ക് അയച്ചു കൊടുത്തു, ഈ ആളാണ് എൻ്റെ വീട്ടിൽ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഭീഷണികളാണ് ചെയ്യുന്നത്. എനിക്ക് പേടിക്കാൻ ഒന്നുമില്ല.
പക്ഷെ മന്ത്രിക്കെതിരെ മന്ത്രിയുടെ പാർട്ടി എതിരായിട്ടിരിക്കുകയാണ് CITU.
CITക്കാർ എന്തിനെതിര്? നമ്മൾ നോക്കിയിട്ടൊന്നുമില്ല. കാര്യം അവർ
എല്ലാവരും എതിരെ തന്നെയാണ്.
ഇല്ല, ഇപ്പൊ
എതിരാണെങ്കിലും ഇപ്പം അവർ എതിരാണെങ്കിലും അവർ ഇതിനു വേണ്ടി വന്ന് സമരം നടത്തി അവർ തിരിച്ചു പോയി.
എല്ലാവരും എതിരാണ്.
മനസ്സിലായില്ലേ? അവർ പറയാ ഇനിയിപ്പം നാളെയും വരും.
അല്ല, മന്ത്രിയെ റോഡിൽ തടയുമെന്നാണ് അവരും പറയണത്.
മന്ത്രിയെ തടയും, അവർ തടയുമെങ്കിൽ നമ്മളും തടയും, ഞങ്ങൾ ഈ പെണ്ണുങ്ങളും തടയും മന്ത്രിയെ. ഞങ്ങളെ ഒന്നും ചെയ്യില്ല, നമ്മളെ ജയിലിൽ കൊണ്ടിട്ടോട്ടെ. നമുക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള മരുന്ന് വാങ്ങിച്ചു തന്ന് ഇൻസുലിൻ വാങ്ങിച്ചു തന്ന് ഞങ്ങൾ സുഖമായിട്ട് കിടക്കിറക്കാം. നമ്മളതിന് തയ്യാറെടുത്ത് നിൽക്കണം. പക്ഷേ ഞങ്ങൾ ജയിലിൽ പോണതിന് മുമ്പ് ഞങ്ങളെ വണ്ടി നമ്മൾ തീയിട്ടിരിക്കും, ഇട്ടിട്ടേ പോവുള്ളൂ.
എന്തുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാവണില്ല? ചർച്ചയ്ക്ക് എന്തുകൊണ്ട് മന്ത്രി തയ്യാറാവണില്ല?
അത് നമുക്കങ്ങനെ അറിയാം. അയാൾക്ക് ഡ്രൈവിംഗ് സ്കൂളുകാരെ ഇഷ്ടമല്ല. അവരെയും കൂടി വെട്ടിപ്പിടിച്ച് ഇവർക്ക് പണം ഉണ്ടാക്കണം. ആരെന്നാ മേലുദ്യോഗസ്ഥ മേൽ ഭയങ്കര മോലാളിമാരെ ആർക്കാ വാക്ക് കൊടുത്തിട്ട് വന്ന് നിങ്ങൾക്ക് നമ്മൾ മൊത്തം ഇത് സൊസൈറ്റി പോലെ എന്താ പറയുക, അത് എഞ്ചിനീയറിംഗ് കോളേജ് കൊടുത്തിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ പോയില്ലേ മാനേജ്മെന്റ്, അതുപോലെ കൊടുക്കാനായിട്ട് ഈ 2.5 വർഷം കയറിയപ്പോഴേ പറഞ്ഞുകൊണ്ട് കയറിയതാ.
അത് നമ്മളെ കൊന്നിട്ട് തന്നെ എടുത്തോണ്ട് പോകാൻ പറ്റുള്ളൂ.
2.5 വർഷം കോടികൾ വാങ്ങിക്കാൻ വേണ്ടിയാ ആയിരിക്കും കോടികൾ.
ആയിരിക്കും.
എന്നിട്ട് അവരിൽ തന്നെ ലേഡിയൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ മാനേജ്മെന്റായിട്ട് ഇരുത്തായി. ഗൾഫിലെ ജോലിയൊക്കെ വിട്ട് വന്നവരുണ്ട്.
ഇതെന്തോ ദുരുദ്ദേശമുണ്ട് അല്ലേ?
ഇത് അവരെ ഗൾഫ് ജോലിയൊക്കെ വിട്ട് വന്നല്ലോ. അപ്പോൾ അവരെയൊക്കെ മാനേജ്മെന്റ് ആക്കാൻ വേണ്ടി എഞ്ചിനീയറിംഗ് കോളേജ് പോലെ നടത്താൻ വേണ്ടി ചെയ്യുന്നതാണ്.
നിങ്ങൾ എന്തുകൊണ്ട് സർക്കാരിൻ്റെ അടുത്ത് ഈ കാര്യം പറയുന്നില്ല?
സർക്കാരിനോട് പറയാൻ ഞങ്ങൾ ചെന്ന് പിണറായി സാറിനെ കണ്ട് സംസാരിച്ച് ലെറ്ററും കൊടുത്തല്ലോ.
എന്തു പറഞ്ഞു?
അപ്പോൾ പറഞ്ഞ എലക്ഷൻ കഴിയട്ടെ നമുക്ക് തീരുമാനിക്കാമെന്ന്. അപ്പോഴേ നമുക്കറിയാമായിരുന്നു എലക്ഷൻ കഴിഞ്ഞാൽ ഇത് പോക്കാണെന്ന്. ഒരു കോട്ടിന് വേണ്ടിയാണ്. മനസ്സിലായി?
പിന്നെ KB Ganesh കുമാറിന് മുമ്പിൽ നിങ്ങൾ മുട്ട് മടക്കില്ലെന്ന് ഉറപ്പാണ്.
മുട്ട മുടക്കൂല. ഞങ്ങളെന്തിനാ മുടക്കുന്നേ?
ഞങ്ങൾ മുട്ടുകൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഞങ്ങൾ മുടക്കേണ്ട കാര്യം ഞങ്ങൾ ആരുടെ വക മോട്ടിക്കുകയോ ഞങ്ങൾ മോട്ടിക്കുകയോ നമ്മൾ അനാവശ്യമായിട്ട് ഞങ്ങൾ പെണ്ണുങ്ങൾ നടക്കുകയോ അതൊക്കെ ചെയ്താലാണ് അത് വേറും തെറ്റായ വഴി.
മോട്ടിച്ചിട്ടില്ല.
ഇത് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയും കൊണ്ടുപോയി ഞങ്ങൾ ജീവിക്കുക. അതിന് നമ്മൾ എന്തിനാ സാറിൻ്റെ ഒപ്പം മുട്ട് മുടക്കണത്? മുട്ട് മുടക്കേണ്ട ഒരു കാര്യമില്ല.
10 പൈസയുടെ ആനുകൂല്യം ഗവൺമെന്റിൽ നിന്നില്ലാതെയാണ് ഞങ്ങൾ ഒരു driving school നടത്തുന്നത്. ഞങ്ങൾ എന്തിനു വേണ്ടിയാണ് അവരുടെ മുമ്പിൽ മുട്ടുമടക്കണം? ന്യായമായ കാര്യം സാറ് കൊണ്ടുവരിട്ട് ഞങ്ങൾ മുട്ടുമടക്കാതെ അവർ പറഞ്ഞത് അംഗീകരിച്ചു പോകും. മെയിനായിട്ട് ഞങ്ങൾക്ക് വേണ്ടത് 15 വർഷമായ വണ്ടി ഞങ്ങൾ ഇവിടെ ടെസ്റ്റിന് കയറ്റണം, സ്ലോട്ടുകളും കിട്ടണം.
പിന്നെ സ്ലോട്ട് കിട്ടണം.
ഇപ്പം മനഃപൂർവ്വം ഈ കഴിഞ്ഞ ടെസ്റ്റ് 26-ാം തീയതി ഇലക്ഷൻ ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലോ. ഞങ്ങൾ നേരത്തെ 1.5 മാസം മുമ്പ് എടുത്തിട്ട് വെച്ച ഡേറ്റാണ് 26. അത് ഇലക്ഷൻ ആയതുകൊണ്ട് പിന്നെ കുട്ടികൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ വെഹിക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞത് നിങ്ങൾ ഇനിയൊരു ഡേറ്റ് എടുക്കുക. ഡേറ്റ് എവിടെ? ലേണേഴ്സ് തീർന്നവരുണ്ട്. അവരെല്ലാം ഞങ്ങളെയാണ് വിളിക്കുന്നത്. എന്തായി എന്തായി എന്തായി. ആരും RT ഓഫീസിലല്ല വിളിക്കുന്നത്, ആരും RT ഓഫീസിലല്ല വിളിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത് വന്ന് ചേരുമ്പോൾ ഞങ്ങൾ അവർക്ക് സ്ലോട്ട് ബുക്ക് ചെയ്ത് ഫീസിട്ട് ഞങ്ങളാണ് ഡേറ്റ് എടുത്ത് കൊടുക്കുന്നത്. അത് ലേണേഴ്സ് കഴിഞ്ഞ് അടുത്ത ഡേറ്റ് കൊടുക്കുന്നത് ഗവൺമെന്റ് ഞങ്ങൾ വഴിയാണ് എടുക്കുന്നത് എല്ലാം. അപ്പൊ അവരാരെ വിളിക്കും? ഞങ്ങളെ വിളിക്കും. ഈ പറഞ്ഞ മന്ത്രിനെയോ അല്ലെങ്കിൽ നമ്മുടെ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെയോ RT ഓഫീസിലല്ല വിളിക്കുന്നത്, ഞങ്ങളടുത്താ ചോദിക്കണേ. ഞങ്ങൾ സമാധാനം പറഞ്ഞ് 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 മടുത്തു. എന്നെ 26-ാം തീയതി ടെസ്റ്റിന് അവർക്ക് റീ ടെസ്റ്റ് കിട്ടാത്തതുകൊണ്ട് എന്നെ ചീത്ത വിളിച്ച സ്റ്റുഡന്റിന്റെ ആൾക്കാർ വരെ ഉണ്ട്. നമുക്ക് എന്ത് മറുപടി പറയാൻ പറ്റും? ഞാൻ പറഞ്ഞിട്ട് ഗവൺമെന്റ് തീരുമാനമാണ്, അതുകൊണ്ട് എനിക്കൊന്നും ഇതിൽ ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് നമ്മൾ പറയണത്. പിന്നെ 2-ാം തീയതി ഇന്നും എനിക്കും ടെസ്റ്റ് ഉണ്ട്. ആ കുട്ടിക്ക് ഒരു മെസ്സേജ് തന്നിരിക്കുന്നത് നിന്റെ ടെസ്റ്റ് ഇന്ന് ക്യാൻസൽ ആണെന്ന്. ആ കുട്ടിക്ക് ലേണേഴ്സ് തീർന്ന്, ഇനി ഒന്നിനെ പുതുക്കിയല്ലേ എടുക്കണം.
അപ്പൊ അവർ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവർ ചിലപ്പം ഗൾഫിൽ പോണവരായിരിക്കും, അടുത്ത ക്ലാസ്സിന് പോണവരായിരിക്കും. ഇതൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞങ്ങൾ നിരന്തരം ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണ്.
എനിക്ക് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്.
പിന്നെ നമ്മൾ അവരെ മുമ്പിൽ മുട്ടുകുത്താൻ എന്ന് പറയാനായിട്ട് ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം, ഒരു കാറിന് ലോണ് തന്നിട്ടില്ല. ഒരു driving school നടത്തണമെങ്കിൽ കുറെ മാനദണ്ഡമുണ്ട്. അതൊക്കെ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ പൈസയാവും. അതെല്ലാം ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഞാൻ വാടകയ്ക്കാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന റൂമിനും വീട് ചേർത്ത് വന്നിട്ട് 20 രൂപ ഞാൻ വാടക കൊടുക്കുകയാണ്. അപ്പം ഇതെല്ലാം നമുക്ക് ഇതിൽ കിട്ടിയാലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
3 മാസം കൊണ്ട് കൊടുക്കണില്ല.
ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം വന്നതിന് ശേഷം ഭയങ്കര പ്രശ്നങ്ങളും, കുട്ടികൾ പഠിക്കാൻ വരുന്നില്ല.
3 മാസം
കാരണം പുതിയ ടെസ്റ്റ് വന്നോ, പുതിയ ടെസ്റ്റ് വന്നോ, ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടുമോ എന്ന് പറഞ്ഞ് വരുന്നില്ല. പകുതി പേരും കാട്ടാക്കട, നെയ്യാറ്റിൻകര അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ എന്തൊരു ചെയ്യണം, ഞങ്ങൾ എന്തൊരെടുത്ത് കഴിക്കണം, വാടക എങ്ങനെ കൊടുക്കണം, വീട്ടു ചെലവ് എങ്ങനെ കഴിയണം. എൻ്റെ കീഴിൽ എനിക്ക് പിറകോട്ട് കല്യാണം കഴിയാത്ത ഒരു മകളുണ്ട്. അവരുടെ കാര്യം ഞാൻ നോക്കണം. അവർക്ക് ജോലിയൊന്നുമില്ല. ഇത് 3-4 ടെസ്റ്റ് എഴുതിയിട്ട് ഈ ഗവൺമെൻറ് ഒരു ജോലിയും കൊടുത്തില്ല. ടെസ്റ്റ് എഴുതി ഒരു 6 മാസം 3 മാസം കഴിയുമ്പോൾ നിങ്ങൾ എഴുതിയ ടെസ്റ്റ് ക്യാൻസൽ, ഇതാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് പിന്തിരിയണമെങ്കിൽ അവർ പുതിയ ടെസ്റ്റ് കൊണ്ടുവന്ന് ഗ്രൗണ്ടൊക്കെ ശരിയാക്കി അവർ തരട്ട്, അത് എല്ലാവരും പറഞ്ഞിരിക്കുകയാണ്. അത് വഴിയെ വേണം നമ്മൾ മുമ്പോട്ട് നീങ്ങാൻ. പക്ഷേ 15 വർഷമായ വണ്ടി ഞങ്ങൾക്ക് കയറിയേ പറ്റൂ. അല്ലെന്നുണ്ടെങ്കിൽ ഓരോ പുതിയ വണ്ടി സാറിൻ്റെ കണക്കായിട്ട് ഞങ്ങൾക്ക് തരട്ട്, ഞങ്ങൾ അതിൽ വണ്ടി പഠിപ്പിക്കാം, അല്ലേ?
പുതിയ വണ്ടി കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
പുതിയ വണ്ടിയാണോ വല്ലേ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരുടെ കയ്യിലും 15 വർഷം കഴിഞ്ഞ വണ്ടിയാണ്.
എന്ത്?
2006-ലൊക്കെ ഉള്ള വണ്ടികളാണ്. എൻ്റെ കയ്യിൽ 2006-ലുള്ള വണ്ടിയാണ്. പുതിയ വണ്ടി എടുത്താലല്ലേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മളെങ്ങനെ എടുക്കുക പുതിയ വണ്ടി? നമ്മളതിലില്ല, പൈസ ഇല്ല. സർക്കാർ പൈസ തരുവാണെങ്കിൽ നമ്മൾ വണ്ടി എടുക്കാം. മനസ്സിലായ? സർക്കാർ തരാൻ പറയാം, എങ്കിൽ നമ്മൾ വണ്ടി എടുത്ത് പഠിപ്പിക്കാം, അവർ പറയും പോലെ പഠിപ്പിക്കാം. അതൊന്ന്. രണ്ട്, ഈ റോഡിൽ നമുക്ക് ഓട്ടിക്കാൻ പറ്റൂല, കുട്ടികളെ കൊണ്ട് ഓട്ടിക്കാൻ പറ്റൂല. അതിന് പകരം ഒരു കാര്യം ചെയ്യാൻ പറയാം, പാളയ റോഡ് തരാൻ പറയാം, കരമന റോഡ് തരാൻ പറയാം, തമ്പാനൂർ റോഡ് തരാൻ പറയാം, നമ്മൾ കുട്ടികൾ ഓട്ടിച്ചോളും.
ഹൈവേ റോഡാണോ?
ഹൈവേ തരാൻ പറയാം, ഞങ്ങളെ കുട്ടികൾ ഓട്ടിച്ചോളും. അല്ലാതെ ഇവിടെ കുഴി കുഴിച്ചിട്ടിരിക്കണത് പിന്നെ പൈപ്പിനും അതിനും ഇതിനും കുഴിച്ചിട്ടിരിക്കുന്ന റോഡിൽ കുഴിയിൽ കൊണ്ടിറക്കിയിട്ട് കയറ്റാൻ പറയാം. ഈ കൊടുക്കുന്ന സാറ് ഇപ്പുറ വശം ഇട്ടിട്ട് ഇരുന്നിട്ട് കുട്ടിയെ ഇപ്പുറത്തോട്ട് ഇരുത്തിട്ട് സാറിറങ്ങി ആ കുഴിയിലിറങ്ങിയിട്ട് ഒറ്റയടിക്ക് എടുത്ത് തരാമെങ്കിൽ ഞങ്ങൾ അപ്പഴേ നമ്മളെ കുട്ടികളെയും പഠിപ്പിച്ചെടുക്കാം, എടുക്കണം. അല്ല ഇങ്ങനെയൊന്നും നമ്മളെ കൂടെ കാണിച്ചാൽ നമുക്ക് ജീവിക്കാൻ ഒരു എങ്ങനെ ഒരു സ്കൂളുകാരെ ദ്രോഹിക്കാൻ പറ്റുമോ ആ രീതിയിൽ കംപ്ലീറ്റ് സാറ് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റൂല. നമ്മൾ സാറിനൊന്നും ചെയ്തിട്ടില്ല. സാറ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നല്ലേ പറഞ്ഞ. പിന്നെ നമ്മൾ ഈ സ്കൂളുകാരെന്ത് ചെയ്ത് സാറിന് എന്തെങ്കിലും ദോഷപ്പെടുത്താൻ വന്ന നമ്മൾ സാറ് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, നമ്മുടെ സംഘടനയിലൊരു സംഘടനയല്ല, നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലൊരു കുട്ടിയോട് പറഞ്ഞു, എടാ നമുക്ക് സാറിനെ കാണാൻ ഒരു ദിവസം പോണേടാ, നല്ല നല്ല രീതിയിൽ നമുക്കൊന്ന് കാണാൻ പോണേ, വരട്ട്, വരുമ്പോൾ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നോക്കിയപ്പം കാണാം കയറിയെൻ്റെ അന്ന് തൊട്ട് പറയുക ഡ്രൈവിംഗ് സ്കൂളെല്ലാം പുതിയ രീതിയിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയും ചെയ്യണ്ട ഇങ്ങനെയും ചെയ്യണ്ട, നമുക്ക് എങ്ങനെയാണോ, ഞാനൊരു 30 വർഷത്തോളമായി ഇതിലോട്ട് ഇറങ്ങിയിട്ട്, അതിനകത്ത് എങ്ങനെയാണോ തുടങ്ങിയിരുന്നത് അതുപോലെ അങ്ങ് പോട്ടെ. സാറ് 2.5 വർഷം കഴിഞ്ഞിട്ട് അടുത്ത നമുക്കൊരു 5 വർഷം അത് ഈ 5 വർഷത്തിനകത്ത് വേറെ ഡ്രൈവിംഗ് സ്കൂളും കൊടുക്കരുത്. ഈ 5 വർഷം കഴിയുമ്പോൾ നമ്മൾ മാറിത്തരും, ഉറപ്പ് മാറിക്കൊടുക്കാം.
ഞാൻ വരണ വണ്ടിയിൽ
5 വർഷമേ പറയുന്നുള്ളൂ. ഈ 5 വർഷത്തിനകത്ത് ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല. കാര്യം എല്ലാവരും വീട്ടു വാടകയ്ക്കാണ് താമസിക്കുന്നത്. എല്ലാവരും വാടക വീട്ടിൽ താമസിക്കുന്നവർ. റെന്റ് പിന്നെ സ്കൂളിന് വാടക റെന്റ് കൊടുക്കണം, വീട്ടിന് റെന്റ് കൊടുക്കണം, രണ്ടിടത്ത് കറണ്ടിന് ബില്ലടക്കണം, രണ്ടിടത്ത് വെള്ളത്തിന് എടുക്കണം. ഈ കുട്ടികളൊന്നും എല്ലാം.
സമരം കഴിഞ്ഞു. പക്ഷെ ഞങ്ങളെല്ലാവരും പൂർണ്ണമായിട്ടൊന്നും പോയിട്ടില്ല, കുറച്ച് പേര് പോയി.
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് നമുക്ക് ജീവിക്കണം, നമ്മളെ ജീവിക്കാൻ അനുവദിക്കുക. ഇല്ലെങ്കിൽ ഞങ്ങൾ കുറേ നമ്മൾ നിർത്തുന്നില്ല.
സമരം നമ്മൾ നിർത്തി മാറൂല.
ഇപ്പോൾ ആര് നിർത്തിയാലും ഈ വിധവകളായ ഞങ്ങൾ നിർത്തൂല. ഞങ്ങൾ ഈ സമരം നടത്തുകയും ചെയ്യും. നമ്മൾ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യും. ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ കൊണ്ടുവന്ന് ഒന്ന് ഈ സാറിൻ്റെ വീട്ടിൽ കൊട്ടാരക്കര എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഈ വണ്ടി അങ്ങ് വെച്ചിട്ട് തീ വെള്ളം മണ്ണെണ്ണ ഒഴിച്ച് തീ ഇട്ടിട്ട് നമ്മളിനി പോരാ, നമ്മളും കൂടി വേണമെങ്കിൽ തലവഴി അങ്ങനെ ജീവിക്കാൻ പറ്റൂ. ഞങ്ങൾക്കാരും മക്കളുണ്ടാ ഇരിക്കണം, അവർക്കും മക്കൾ കൊടുക്കുമെന്ന് തോന്നുന്നില്ല, അവർക്കും മക്കൾ, ഞങ്ങൾക്കൊന്നും മക്കളോട് ചോദിക്കാൻ പറ്റില്ല. നമ്മൾ സ്വന്തമായിട്ട് വേല ചെയ്ത് ജീവിച്ചവരാണ്, നമുക്കൊന്നും പറ്റൂല.
എടാ മകേഷാണോ? ഹലോ മകേഷാണോ? മകേഷാണോ?
നമ്മളെങ്ങനെ ജീവിക്കും കുട്ടി? ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ അക്കൗണ്ട് എടുത്ത് നോക്കും, ഞങ്ങൾക്ക് സീറോ ബാലൻസാണ്. ഞങ്ങൾക്ക് സീറോ ബാലൻസാണ്. അത് നോക്കട്ടെ, സർക്കാർ ഞങ്ങളെയൊക്കെ അക്കൗണ്ട് എടുത്ത് നോക്കട്ടെ, ഡ്രൈവിംഗ് സ്കൂളുകാരെ. നമുക്കില്ലാന്ന് നമുക്ക് ഇത്രയും പെണ്ണുങ്ങൾക്കറിയാം, നമ്മുടെ അക്കൗണ്ടിലൊന്നുമില്ലാന്ന് നമുക്കറിയില്ല.
മനസ്സിലായി? ഏതൊക്കെ അക്കൗണ്ടുകളിൽ ഇവർക്ക് എത്ര ലക്ഷം രൂപ ഉണ്ടെന്നുള്ളതൊന്നും ഇവർക്കറിയാൻ പറ്റത്തില്ല. നമ്മളൊന്നും അങ്ങനെയില്ല. അന്നന്ന് കിട്ടുന്ന പൈസ നമ്മൾ അന്നന്ന് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അക്കൗണ്ടിൽ സൂക്ഷിക്കാൻ നമുക്ക് അതിനുള്ള സംവിധാനം ഇല്ല.
പെട്രോൾ അടിക്കണം,
ഇതിനകത്ത് നമ്മൾ പുതിയ വണ്ടികളെടുത്ത് പഠിപ്പിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം ഗണേശ സാർ ചെയ്തു തരേണ്ടത് നമ്മളെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് അല്ലെങ്കിൽ കേരളത്തിനകത്ത് മൊത്തമായിട്ടുള്ള റോഡുകൾ ആദ്യം ക്ലിയർ ചെയ്ത് തരണം. ആ റോഡുകൾ മൊത്തം ക്ലിയർ ചെയ്ത് തന്നു കഴിഞ്ഞിട്ട് പിന്നീട് അവർ സംസാരിക്കട്ടെ, നമുക്കുള്ള 15 വർഷം കഴിഞ്ഞുള്ള വണ്ടികൾ മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളതിന് തയ്യാറാവണമെങ്കിൽ 15 വർഷം കഴിഞ്ഞ ഒരൊറ്റ വണ്ടികളും നിരത്തിലോടരുത്, ഒരൊറ്റ വാഹനങ്ങളും നിരത്തിലോടരുത്.
റോഡ് വേണം സാർ, റോഡ് കൊടുത്തിട്ട് വരുന്നു.
ആ ജനങ്ങൾ ഈ പറയും പോലെ ആ വാഹനങ്ങൾക്ക് ഓടാം, ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് മാത്രം അത് ഓടിക്കൂടാന്ന് പറഞ്ഞതിന്റെ നിയമം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ വണ്ടികളും നിർത്തട്ടെ. 15 വർഷം കഴിഞ്ഞ് ഒരു വണ്ടികളും നിരത്തിലിറങ്ങരുത്, ഞങ്ങൾ തയ്യാറാണ്.
ടെസ്റ്റ് നടത്തുകയാണ് അടി അവിടെ. യാത് വണ്ടിയിലും ഇരിക്കുന്നു.
ഇത് മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഓടാം, ഡ്രൈവിംഗ് സ്കൂളുകാർ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ വല്ല അയിത്തമുണ്ടോ അതിന്? ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് വല്ല അയിത്തമുണ്ടോ ആ 15 വർഷം കഴിഞ്ഞ വണ്ടിയിൽ തൊടാതിരിക്കാനായിട്ട്? നമ്മൾ ഈ പറയും പോലെ ഒരു ലോണ്, നേരത്തെ അവർ പറഞ്ഞ പോലെ ഒരു ലോണ് നമുക്കാർക്കും തരില്ല. കാരണം സ്വന്തമായിട്ട് ഭൂമിയില്ല, വീടില്ല, വസ്തുവില്ല, ആർക്കും തരാൻ പറ്റത്തില്ല.
നമുക്ക് ബാങ്കിൽ നിന്ന് കിട്ടൂല. നമ്മൾ മാർവാടി.
മാർവാടി ലോണുകളാണ് നമ്മൾ എടുക്കുന്നത്. അന്യായ കടം പലിശ കൊടുത്ത് നമ്മൾ ലോണുകൾ എടുത്താണ് വണ്ടി എടുക്കുന്നതും, അതുപോലെ ഒരു ഓഫീസ് വാടകയ്ക്ക് എടുക്കുന്നതും, അതിനകത്തുള്ള മറ്റുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നതൊക്കെ നമ്മൾ മാർവാടികളെ പൈസ എടുത്താണ്. അല്ലാതെ ഗവൺമെന്റ് നമുക്ക് തരുന്ന കാശല്ല. ഗവൺമെന്റ് ഇന്ന് വരെ ഒരു രൂപ പോലും ഒരു ലോണായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മളെ സഹായിച്ചിട്ടില്ല. മാക്സിമം ദ്രോഹിക്കുകയേ ചെയ്യുന്നുള്ളൂ. ഇത്രയും കാലവും നമുക്ക് മറ്റൊരു ഗവൺമെന്റ് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുമില്ല. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഇത്രയും ദുരിതത്തിലായത്. വേറെ ഒരു ഗവൺമെന്റ് നമ്മളെ ഇത്രയിട്ട് ഇങ്ങനെ ചവിട്ടി തേച്ചിട്ടില്ല. മനുഷ്യനായിട്ട് കാണാൻ കഴിയാത്ത ആൾക്കാരാണ് ഇപ്പോഴിരിക്കുന്ന ഗവൺമെന്റ്. അല്ലാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് അവർക്ക് കാണാൻ പറ്റുന്നില്ല. മൃഗങ്ങളെയും കാട്ടി കേവലമായിട്ടാണ് അവർ കാണുന്നത്.